സഫറിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്താണ് അതിൻ്റെ പർപ്പസ് അത് എത്ര എക്സ്റ്റൻ്റ് വരെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നെങ്കിലും തീരുമോ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട് കഷ്ടത എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുമോ അതോ ഇടയ്ക്ക് അത് പോകുമോ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്തിനാണ് ഈ കഷ്ടങ്ങളെ ദൈവം അനുവദിക്കുന്നത് എന്താണ് അതിൻ്റെ പുറകിലുള്ള വേദശാസ്ത്രം നമുക്ക് ഈ ലോകത്ത് കഷ്ടം അനുഭവിക്കാതിരിക്കാൻ കഴിയില്ല അതിൻ്റെ കാരണം ഒരു പ്രധാനപ്പെട്ട കാരണം തിമൂത്തി മൂന്നിന്റെ പന്ത്രണ്ടിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഗോഡ്ലി ലൈഫ് ആഗ്രഹിക്കുന്ന ഭക്തിയോടെയുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ഏത് മനുഷ്യനും ചെയ്യപ്പെടും എന്നാണ് അതായത് അത് ഒഴിവാക്കാൻ സാധിക്കില്ല ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഏത് മനുഷ്യനും ഉറപ്പായിട്ടും കഷ്ടതയോടെ കടന്നുപോകും പോകും ഓക്കെ അപ്പോൾ ആ ഒരു സഫറിങ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല കാരണം ആ ഒരു ചോദ്യം ഇങ്ങനെ ചോദിക്കാം നിങ്ങൾക്ക് ഒരു ഗോഡ്ലി ലൈഫ് ജീവിക്കാൻ ആവശ്യമുണ്ടോ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാലും മതി അത് ഒരേ ചോദ്യം തന്നെയാണ് നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഷ്ട കഷ്ടങ്ങളുടെ പാനപാ കഷ്ടത്തിന്റെ പാനപാത്രം എടുത്തു മാറ്റാൻ കഴിയുകയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ പറയപ്പെടുന്നത് എന്തുകൊണ്ടാണ് വേദപുസ്തകം കഷ്ടങ്ങൾ ഒരിക്കലും നമുക്ക് മാറുകയില്ല എന്ന് പറയുന്നത് അങ്ങനെ പറയുന്നുണ്ടോ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ ഒരു പ്രശ്നമാണ് നമ്മൾ ലോകത്തെ കാണുന്ന കാഴ്ചപ്പാട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ നമ്മൾ സമയത്തിനകത്ത് നിന്ന് ചിന്തിക്കുന്നവരല്ല സമയത്തിന് വെളിയിൽ നിന്ന് ചിന്തിക്കുന്നവരാണ് നിത്യതയുടെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുന്നവരാണ് അപ്പൊ നിത്യതയുടെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് സമയത്തെക്കുറിച്ച് മാത്രം കൺസേൺഡ് ആയിട്ടിരിക്കുന്ന ആളുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് വ്യവസ്ഥകൾ തമ്മിലുള്ള യുദ്ധം ഉറപ്പായിട്ടും നമ്മളെ കഷ്ടതയിലേക്ക് നയിക്കും കാരണം നമ്മുടെ നമ്മുടെ ഈ പെർസ്പെക്റ്റീവ് നമ്മുടെ ഈ കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാകുന്ന മറ്റുള്ള ആളുകളെ മനസ്സിലാക്കിപ്പിക്കുക എന്ന് പറയുന്ന പ്രയാസമാണ് അതുകൊണ്ട് കർത്താവ് കഷ്ടങ്ങൾ എടുക്കുന്നവരെ നീതിക്ക് വേണ്ടി അതായത് നമ്മുടെ വേൾഡ് വ്യൂവിന് വേണ്ടി നമ്മൾ കണ്ട ആ നിത്യമായ കാഴ്ചപ്പാടിന് വേണ്ടി കഷ്ടം സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ നീതിക്ക് വേണ്ടി കഷ്ടത്തെ അനുഭവിക്കുന്നവർ റൈച്ചസ്നെ ഫോർ ദ ദ ഓഫ് ബിക്കോസ് ഓഫ് ഹെവൻ എന്നിട്ട് വേറൊരു കാര്യം അതോട് ചേർത്ത് പറയുന്നത് ഈ ലോകം നിങ്ങളെ വെറുക്കും അപ്പോൾ നിങ്ങൾ ഓർക്കണം അത് എന്നെയും നിങ്ങൾക്ക് മുൻപേ വെറുത്തിട്ടുണ്ട് എന്ന് അപ്പോൾ ലോകത്തിന് ക്രിസ്തുവിനോടുണ്ടായിരുന്ന മനോഭാവം എന്താണോ ആ മനോഭാവത്തിൽ നമ്മൾ പങ്കാളികൾ ആകാതിരിക്കാൻ സാധിക്കില്ല വി ആർ പാർട്ട് ഓഫ് ദ ലോഡ് ദ വേൾഡ് ആങ്കർസ്റ്റ് ഗോഡ് അഗെയിൻസ്റ്റ് ക്രൈസ്റ്റ് ക്രിസ്തുവിനോടുള്ള ലോകത്തിന്റെ കഠിനമായ വെറുപ്പിന് നമ്മളും ഒരു പാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള കഷ്ടങ്ങൾ ഈ കഷ്ടങ്ങളെ കുറിച്ച് നമ്മൾ കാണുമ്പോൾ ഒന്ന് ലോകത്തിൽ നിന്ന് വരുന്ന കഷ്ടമാണ് അത് ഒരു മഹാകഷ്ടം വരുന്നെന്ന് പറയുന്ന ആ കഷ്ടത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത് അതല്ലാതെ തന്നെ ലോകത്തിന് ഒരു വിശ്വാസിയെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്തുകൊണ്ടാണ് നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് അവർക്ക് അറിയത്തുമില്ല അതാണ് ഈ ഏറ്റവും വലിയ മിസ്റ്ററി ഇപ്പൊ ഇന്ത്യയിൽ തന്നെ മതപരിവർത്തനത്തിനെതിരെ വലിയ കോലാഹലങ്ങൾ നടക്കുന്നുണ്ട് ഈ മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനി ആയാൽ എന്താണ് സംഭവിക്കുന്നത് രാജ്യദ്രോഹികളാകുന്നുണ്ടോ ഇല്ല അവരുടെ ജീവിതം നന്നാവുന്നതേ ഉള്ളൂ പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഇത്ര വിരോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുത്തരമില്ല അകാരണമായ വിരോധം ക്രിസ്തുവിനോടും അവന്റെ ജനത്തോടും ലോകത്തിന് എപ്പോഴും ഉണ്ട് നമ്മൾ അവരെ സ്നേഹിച്ചാലും ആ വിരോധത്തിന് യാതൊരു കുറവും വരാൻ പോകുന്നില്ല അപ്പോൾ അനിമോസിറ്റി ഓഫ് ദ വേൾഡ് ലോകത്തിന് ക്രിസ്തുവിനോടുള്ള വൈരാഗ്യത്തെക്കുറിച്ച് നമ്മൾ അവയർ ആയിരിക്കണം ലോകത്തിന് ക്രിസ്തുവിനോടുള്ള വൈരാഗ്യത്തെക്കുറിച്ച് ചിലപ്പോൾ അവർ പ്രിറ്റൻറ്റ് ചെയ്യുമായിരിക്കാം ക്രിസ്തുവിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് പക്ഷെ നിന്റെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ അവർ പറയുമായിരിക്കാം പക്ഷെ എത്ര പറഞ്ഞാലും അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ് അതുകൊണ്ട് നമ്മൾ പീഡിപ്പിക്കപ്പെടാം ഉപദ്രവിക്കപ്പെടാം ഗവൺമെന്റ് ഭാഗത്തു നമ്മളെ സപ്പോർട്ടൊന്നും ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല വിൽ ഫേസ് അതിന് യാതൊരു സംശയമില്ല അതുകൊണ്ട് ഒരു വിശ്വാസിയും അതിനുവേണ്ടി എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം മനസ്സുകൊണ്ട് ഹി ഷുഡ് അക്സെപ്റ്റ് ഇറ്റ് കാരണം ലോകം അവരെ അംഗീകരിക്കില്ല അവരുടെ ദൈവത്തെയും അംഗീകരിക്കില്ല അപ്പോൾ നമ്മൾ പുതിയ നിയമത്തിൽ കാണുമ്പോൾ പലപ്പോഴും ഈ പ്രോസിക്യൂഷനിലൂടെ വിശ്വാസികൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് അതിന് കാരണം ലോകത്തിന് അവരോടുള്ള വൈരാഗ്യമായിരുന്നു ഇനി അത് മാത്രമല്ല കുടുംബത്തിൽ അവിശ്വാസികളായ ആളുകൾ ഉണ്ടെങ്കിലും ഇതേപോലെ തന്നെ കോൺഫ്ലിക്ട് ഓഫ് വേൾഡ് വ്യൂ ഉണ്ട് അതായത് നമ്മൾ ലോകത്തെ കാണുന്ന പോലെ കൂടെയുള്ള ആളുകൾ ലോകത്തെ കാണുന്നില്ല പക്ഷെ നമ്മുടെ വേൾഡ് വ്യൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന സ്നേഹമായതുകൊണ്ട് നമുക്ക് സഫറിങ്ങിലോട്ട് നമ്മൾ പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു പരിഹാരം ഏറ്റുമുട്ടലിലേക്ക് പോകാതെ സഫറിങ്ങിലേക്ക് പോകാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ കാരണം ഈ വേൾഡ് വ്യൂവിൻ്റെ ക്ലാഷ് അതായത് ഞാൻ കാണുന്ന ലോക വ്യവസ്ഥയും എൻ്റെ കൂടെ താമസിക്കുന്ന ആൾ കാണുന്ന ലോക വ്യവസ്ഥയും രണ്ടായിരിക്കുമ്പോൾ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്ന ലോക വ്യവസ്ഥയോട് പോരാടുക എന്നുള്ളതല്ല സഫറിങ്ങിലൂടെ ആ എന്നെ എനിക്ക് എന്നെ കർത്താവ് ഏൽപ്പിച്ച വ്യവസ്ഥയിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് അപ്പൊ നമുക്ക് ഓരോ സമയത്തും കർത്താവിൻ്റെ രാജ്യം അനുഭവിക്കാനുള്ള ഒരു വഴിയാണ് സഫറിങ് കഷ്ടത എന്ന് പറയുന്നത് ഓരോ സമയത്തും ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് തന്നെ കോംപ്രമൈസ് ചെയ്യാതെ ആ സ്നേഹത്തിനകത്ത് കഷ്ടത അനുഭവിക്കുവാൻ ഓരോ വിശ്വാസിയും നിർബന്ധിക്കപ്പെടാം അത് പ്രകടമായി നമുക്കൊരുപക്ഷേ അവിശ്വാസികളുടെ കൂടെ ജീവിക്കുന്നില്ലാത്ത ആളുകൾക്ക് പോലും ഈ ഒരു സഫറിംഗിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട് കാരണം അതെല്ലാം ലോകക്രമത്തെ അതായത് ലോകവീക്ഷണം ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കുന്നതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെ ലോകത്തിൽ നിന്ന് അവിശ്വാസികളിൽ നിന്നുണ്ടാകുന്ന സഫറിങ്സ് നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ അത് ലോകമെമ്പാടും അതങ്ങനെ തന്നെയാണ് ഗ്ലൂക്കോസിന്റെ സുശേഷം ഒൻപതാം അദ്ദേഹത്തിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത് ഈ ജീവനെ നിങ്ങൾ നേടുവാൻ അധ്വാനിച്ചാൽ അതിനെ നഷ്ടപ്പെടുത്തും ഇതിനെ നഷ്ടപ്പെടുത്തിയാൽ ഇതിനെ കണ്ടെത്തും നിങ്ങൾ സകല ലോകവും നേടിയാലും സ്വന്തം അവനവനെ തന്നെ നഷ്ടപ്പെടുത്തിയാൽ നമ്മൾ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ ആത്മാന എന്നൊക്കെ പറയുമെങ്കിലും അത് ശരിക്കും അവനവനെ തന്നെ നഷ്ടപ്പെടുത്തിയാൽ നിന്നാണ് അപ്പൊ അവനവനെ നഷ്ടപ്പെടുത്താൻ സാധ്യത ഉണ്ടാകുന്നത് നമ്മൾ ലോകത്തിന്റെ സ്നേഹത്തിലേക്ക് പോകുമ്പോഴാണ് ഈ ജീവിതം നമ്മൾ നേടാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ജീവിതം നേടാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് നമ്മെ തന്നെ നഷ്ടപ്പെടുകയാണ് അപ്പോൾ സഫറിങ്ങിനോട് മാത്രമേ നമുക്ക് ഈ ജീവിതം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ ഏത് ജീവിതം കർത്താവ് നമുക്ക് തന്ന ആ പുതിയ ജീവൻ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അപ്പോൾ ഗലാത്തിൽ രണ്ടിനിരുവ നമ്മളെപ്പോഴും വായിക്കുന്ന പോലെ ഞാൻ ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രേ ഞാൻ വിശ്വാസത്താൽ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതം ദൈവപുത്രന്റെ ജീവിതമാണ് ഞാൻ അവനോട് ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ വിൽ പവർ എൻ്റെ അവകാശങ്ങൾ എന്റെ വികാരങ്ങൾ എന്റെ ലക്ഷ്യങ്ങൾ എല്ലാറ്റിനോടും ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ഓക്കെ അത് നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമായിരുന്ന ജീവിതത്തിന്റെ മരണമാണ് അത് നമ്മൾ ജഡത്തിൽ അനുഗമിക്കുവാൻ സാധ്യത ഉണ്ടായിരുന്ന ആ ജീവിതത്തിന്റെ മരണമാണ് അപ്പൊ അതിനകത്ത് തീർച്ചയായിട്ടും സഫറിംഗ് ഉണ്ട് എല്ലാ മരണത്തിനകത്തും സഫറിംഗ് ഉണ്ട് നമ്മുടെ ലൈഫ് സഫറിങ്ങിലൂടെ ഒഴിക്കപ്പെടുന്നത് അത് മരണകരമായ സഫറിങ്ങിലൂടെ നമുക്ക് കടന്നു പോകാനുള്ള സാധ്യതയാണ് ഓക്കെ അപ്പൊ ഒരേ സമയത്ത് തന്നെ നമുക്ക് ജഡത്തെയും ക്രിസ്തുവിനെ അനുഗമിക്കാൻ സാധിക്കില്ല ഒന്നുകിൽ നമ്മൾ ജഡത്തിൽ കോംപ്രമൈസ് ചെയ്യാം അല്ലെങ്കിൽ നമ്മൾ കർത്താവിനെ കോംപ്രമൈസ് ചെയ്യാം ഓക്കെ അപ്പോൾ സഫറിങ് എന്ന് പറയുന്നത് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു വരമാണ് ആ സഫറിംഗിലൂടെയാണ് നമ്മൾ ഈ ലോക വ്യവസ്ഥയോട് പോരാടുന്നത് നോട്ട് ബൈ ഒപ്പോസിങ് അല്ലെങ്കിൽ യുദ്ധം ചെയ്ത ഞാനാണ് ശരി എന്റെ ഇഷ്ടം എന്നുള്ളതിൽ അല്ല സഫറിങ്ങിലൂടെയാണ് കഷ്ടതയിലൂടെയാണ് നമ്മൾ ലോക വ്യവസ്ഥയോട് പോരാടുന്നത് ക്രൂസിലൂടെയാണ് കർത്താവ് ലോകത്തോട് പോരാടിയത് ബൈ ഡൈങ് അവിടെ കർത്താവ് ജയിച്ചത് എങ്ങനെയാണ് ഹി നെവർ കോംപ്രമൈസ്ഡ് അവൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ താൻ നഷ്ടപ്പെടുത്തുകയായിരുന്നു നമ്മൾ അവിടെ കർത്താവ് അവനെ നേടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അവിടെ ഈ എന്താ ലോകത്തിലെ ശക്തികളോട് ജയിക്കാൻ പറ്റത്തില്ലായിരുന്നു അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു ലോകത്തിലെ ശക്തികളോട് ജയിക്കാൻ വേണ്ടി നമ്മൾ എന്തിൽ വിശ്വസിക്കുന്നു എന്താണ് നമ്മുടെ ലൈഫ് ആ ലൈഫിലേക്ക് കടക്കാൻ വേണ്ടി ഈ ലോകത്തെ വിട്ട് വിട്ടുകളയാണ് ചെയ്തത് ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ് പക്ഷെ അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു റിയാലിറ്റിയുമാണ് ഇനി ഇനി സഫറിങ് വരുന്ന വേറൊരു വഴിയുണ്ട് അത് മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് കൊണ്ടാണ് ശ്രമിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ചുറ്റുമുള്ള മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഒത്തിരി സഫറിങ് ഒഴിവാക്കാം കുടുംബത്തിനകത്ത് നമ്മുടെ ഭാര്യയോ ഭർത്താവിനെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒത്തിരി സഫറിംഗ് ഒഴിവാകും ഒരു ഒന്ന് വളഞ്ഞു കൊടുത്താൽ ഒത്തിരി സഫറിങ് ഒഴിവാക്കാൻ പറ്റും പക്ഷെ വേദപുസ്തകത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിയുമ്പോൾ കർത്താവിന്റെ ജീവനെ പ്രതി നമ്മൾ വളഞ്ഞു കൊടുക്കുക അല്ല ചെയ്യുന്നത് മരിക്കുകയാണ് ചെയ്യുന്നത് വി എംബ്രൈസ് ഡെത്ത് ഇൻ ലവ് സ്നേഹത്തിൽ നമ്മൾ അവന്റെ മരണത്തെ ചുമക്കുകയാണ് ചെയ്യുന്നത് എല്ലാ സമയത്തും നമുക്ക് കോംപ്രമൈസ് ചെയ്ത് എന്താ ഒരു ആർട്ടിഫിഷ്യൽ പീസ് ഉണ്ടാക്കാനുള്ള അവകാശം ഉണ്ടെങ്കിലും അവിടെ എല്ലാ സ്നേഹത്തിൽ മരിക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത് നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ ഒരു ബാലൻസ് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമാണ് നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ പാടില്ല അതേ സമയത്ത് അവർ വഴക്കുണ്ടാക്കാൻ പാടില്ല അതേ സമയത്ത് അവരെ സ്നേഹിക്കണം അതേ സമയത്ത് ദൈവത്തിന്റെ ജീവൻ അന്വേഷിക്കണം ഈ ജീവൻ അന്വേഷിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള അനേകം ഉപദേശങ്ങളാണ് നമ്മുടെ ലൈഫിലെ സഫറിങ്ങിന്റെ അടിസ്ഥാനം ഓക്കെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ പീഡനം വരുന്നത് നമ്മൾ ആത്മീകരെന്ന് വിചാരിക്കുന്നവരിൽ നിന്നാണ് ഓക്കെ ആത്മീകതെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വരുത്താൻ പറ്റുന്ന പെയിൻ ഭയങ്കരമാണ് കാരണം നമ്മൾ എല്ലാ ക്ലച്ചും പോയിരിക്കുമ്പോൾ നമുക്ക് അവസാനം ആത്മീകരായ സഹോദരങ്ങളിലായിരിക്കും അവരുടെ നങ്കൂരം വെച്ചിരിക്കുന്നത് അപ്പൊ അവർ നമ്മുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാതെ വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സഫറിംഗ് ഉണ്ട് ഇന്നത്തെ സഭകളിൽ സഫർ ചെയ്യുന്ന അനേകം ആൾക്കാരുണ്ട് സ്പിരിച്വൽ എന്ന് വിചാരിക്കുന്ന ആളുകളുടെ ഇടയിൽ കിടന്ന് സഫർ ചെയ്യുന്നവരുണ്ട് അപ്പോൾ കർത്താവിന് വേണ്ടി ഒരു നിലപാടെടുത്തുകഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തു നിന്നും സഫറിങ് സ്വീകരിക്കേണ്ടി വരും പെടിസിക്യൂട്ട് ആവും ഓക്കെ പക്ഷെ പൗലോസ് പറയുകയാണ് അതെല്ലാം എനിക്ക് അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അനുഭവിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ് ഈ ഈ സഫറിങ് എന്ന് പറയുന്നത് നമുക്ക് വേദന ഉണ്ടാകും ഭയങ്കരമായ വേദന ഉണ്ടാകും എന്നാൽ വിശദീകരണത്തിന്റെ ഒരു തലം നമ്മൾ ക്രോസ് ചെയ്യുമ്പോഴാണ് ആ വേദന എല്ലാം നമുക്ക് ജോയി ആയിട്ട് മാറുന്നത് ഭയങ്കരമായ വേദനകളെ നമ്മളെല്ലാം കടന്നു പോകും പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ ആ വേദന എല്ലാം ആനന്ദമായി മാറിയതായിട്ട് നമുക്ക് മനസ്സിലാവും കാരണം അവിടെ എല്ലാം കർത്താവിന്റെ ഒരു പണി നമ്മളിലൂടെ നടക്കുന്നുണ്ട് അത് നമുക്ക് ആഫ്റ്റർ തോട്ടായിട്ടാണ് പലപ്പോഴും വരുന്നത് അതായത് ഞാൻ എപ്പോഴും ഓർക്കുന്നത് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഏർ അതായത് മിഷന്റെ ആദ്യ കാലങ്ങളിലൊക്കെ ഞങ്ങളുടെ അനുഭവിച്ച സഫറിങ് എന്ന് പറയുന്നത് ശരിക്കും കർത്താവ് എന്ത് ഉദ്ദേശത്തിലാണോ എന്നെ വിളിച്ചത് ആ ഉദ്ദേശത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരുന്നു ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ സഫറിങ് ഇല്ലായിരുന്നെങ്കിൽ ഞാനില്ല ഈ ജീവൻ നഷ്ടപ്പെട്ടു പോയതെ വേറൊരു ജീവൻ ഞാൻ അന്വേഷിച്ചിരുന്നെങ്കിൽ ഈ ജീവൻ ഉണ്ടാകുമായിരുന്നില്ല അപ്പോൾ സഫറിങ് എന്ന് പറയുന്നത് അന്ന് കാലത്ത് അനുഭവിക്കുമ്പോൾ ഭയങ്കര പെയിൻ ആയിരുന്നെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ ആ സഫറിങ് എല്ലാം ഭയങ്കര മധുരമായിട്ടാണ് കാണപ്പെടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുത്തുവാനുള്ളത് ദൈവത്തിന്റെ ഉപകരണമായിരുന്നു എന്നുള്ളത് ജോയ് ഈസ് എറ്റ് ഡിവൈ ജോയ് ഈസ് ദ ഡിവൈൻ റിസൾട്ട് ഓഫ് സഫറിങ് അത് മെച്യൂരിറ്റിയിൽ നമ്മൾ പ്രെസിക്യൂഷനിലൂടെ സഫറിംഗിലൂടെ നമുക്ക് ഉണ്ടാകുന്ന ക്യാരക്ടറിൽ നിന്നാണ് ആ നമുക്ക് ഉണ്ടാകുന്നത് അപ്പോൾ ഓരോ സമയത്ത് നമ്മുടെ ഇൻഡിവിജ്വൽ സഫറിംഗിലേക്ക് എടുത്ത് നോക്കഴിഞ്ഞാൽ അതെല്ലാം പെയിൻഫുൾ ആണ് പക്ഷെ അതിലൂടെ എല്ലാം ദൈവം നമ്മൾ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്യൂട്ടിയാണ് അതിനെ മനോഹരമാക്കുന്നത് ഓക്കെ അപ്പോൾ ഫിലിപ്പി ലേഖനത്തിൽ എല്ലാം നമുക്കത് കാണാം ഫിലിപ്പി ലേഖനത്തിൽ പൗലേഴ്സ് എല്ലാത്തിനും ഡങ്ങ് അല്ലെങ്കിൽ എല്ലാത്തിനും വേസ്റ്റ് എന്ന് കാണുന്ന ഒരു ആണ് നമുക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത് ഒരു സഫറിംഗാണ് അതുകൊണ്ട് വഴി ഇടുക്കമുള്ളതായത് കൊണ്ട് ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളതായതു എല്ലാ സമയത്തും നമ്മുടെ ലൈഫ് ഇടുക്കു വഴിയിലൂടെ ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ആ ഇടുക്കു വഴിയുടെ സഫറിംഗ് അനുഭവിച്ചേ പറ്റുള്ളൂ ആ ഇടുക്കു വഴിയുടെ സഫറിംഗ് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല അത് ഒരർത്തിൽ അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ ഇടുക്കു വഴി ഒരു വഴി നമ്മൾ പോകുമ്പോഴുള്ള ചലഞ്ചസ് പലതാണ് ചിലപ്പോൾ ഭയങ്കര കയറ്റമായിരിക്കും ചിലപ്പോൾ ഇറക്കമായിരിക്കും എന്നെ പോലുള്ള തളിയന്മാർക്ക് ഇറക്കം ഇറങ്ങാനാണ് പാട് കയറാൻ അത്രയും പാടില്ല അപ്പൊ ഇതെല്ലാം ഓരോ തരത്തിലുള്ള സഫറിങ് ചിലർക്ക് സഫറിങ് ആയിട്ടുള്ള വേറെ ആൾക്ക് സഫറിംഗ് ആയിരിക്കുന്നത് അതുപോലെ ഓ ഓരോരോ തരത്തിലീ ഇടുക്കു വഴിയിലുള്ള വളവുകളും തിരിവുകളും മുമ്പോട്ടെന്താണെന്ന് കാണാൻ പറ്റാത്ത പോലത്തെ വളവുകൾ അപ്പുറത്ത് എന്താ ഇരിക്കുന്ന അറിയില്ല ഏത് സമയത്തും നമുക്ക് ഇടുക്കുവഴി ആയിടത്തോളം കാലം സഫറിങ് ഇസ് പാർട്ട് ഓഫ് ഇറ്റ് പക്ഷേ ആ ഇടുക്കുവഴിയിൽ നമ്മുടെ ആശ്വാസം എന്ന് പറയുന്നത് ആ ഇടുക്കു വഴിയിൽ മാത്രമേ കർത്താവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ആൻഡ് ആ ഒരു ഇടുക്കു വഴി ജീവനാണ് ക്രിസ്തുവാണ് ആ വഴി എന്നുള്ളതുകൊണ്ടാണ് സോ വി റിജോയ്സ് നോട്ട് ഇൻ അവർ സർക്കംസ്റ്റാൻസസ് ഇൻ ക്രൈസ്റ്റ് അപ്പോൾ നമ്മുടെ നമ്മുടെ പക്ഷെ ഒരു പ്രത്യേകത ഉള്ളത് നമ്മുടെ കഷ്ടത എന്ന് പറയുന്നത് കർത്താവിന്റെ കഷ്ടതയുടെ ഒരു കൂട്ടായ്മ മാത്രമാണ് ശരിക്കും നമ്മുടെ കഷ്ടത കൊണ്ടല്ല നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് കർത്താവിന്റെ കഷ്ടത കൊണ്ടാണ് എന്നാൽ നമ്മൾ ആ വിശുദ്ധി അനുഭവിക്കുന്നത് ആ കഷ്ടത്തിൽ നമ്മൾ പങ്കാളികളാകുമ്പോഴാണ് ആ കഷ്ടത്തിൽ നമ്മൾ പങ്കാളികളാകുമ്പോൾ അവന്റെ ജീവനിലും നമ്മൾ പങ്കാളികളാകുന്നത് നമുക്ക് മനസ്സിലാകും ഇനി ഒരു പ്രധാനപ്പെട്ട സഫറിംഗ് എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിലുള്ള സഫറിംഗിനെ കുറിച്ച് ഒന്ന് കണ്ടു ഒരു പ്രധാനപ്പെട്ട സഫറിങ് നമ്മൾ ഒന്ന് കണ്ടത് വെളിയിൽ നിന്നുള്ള പെർസിക്യൂഷൻ ആണ് മറ്റൊന്ന് നമ്മുടെ ചുറ്റുമുള്ള ഏർ ആളുകളിൽ നിന്നുണ്ടാകുന്ന പ്രെസിക്യൂഷനാണ് അതുപോലെ നമ്മുടെ ഇടുക്കു വഴികൊണ്ടുണ്ടാകുന്ന പെർസിക്യൂഷൻ ആ പ്രെസിക്യൂഷൻ ഉണ്ടെങ്കിൽ പലതരത്തിലെ പ്രെസിക്യൂഷൻസ് നമുക്ക് സഫറിംഗ്സ് നമുക്കുണ്ടാകാം ഫിസിക്കൽ ആയിട്ടുള്ള സഫറിങ് നമുക്ക് ഉണ്ടാകാം അതായത് നമ്മുടെ എല്ലാ സമയത്തും അവസ്ഥയിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിന് നമ്മളെ നമ്മുടെ രാജ്യത്തിന്റെ സന്തോഷം നമ്മളെ അനുഭവിപ്പിക്കാൻ കഴിയും എന്നാൽ കർത്താവിന്റെ പ്രഭുത്വത്തിന് കർത്തൃത്വത്തിന് കീഴടങ്ങാത്ത ഒരു ഹൃദയത്തിൽ നിന്നാണ് ഏറ്റവും വലിയ സഫറിങ് ഉണ്ടാകുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ കഷ്ടം ഒരു വിശുദ്ധനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും വലിയ കഷ്ടം അവന് രോഗമുണ്ടെന്നുള്ളതോ മരിക്കൂ എന്നുള്ളതോ അവനാളുകൾ എതിർക്കുന്നുള്ളതോ എന്നുള്ളതൊന്നുമല്ല ഏറ്റവും വലിയ സഫറിങ് എന്ന് പറയുന്നത് അവൻ്റെ പാപത്തോടുള്ളവന്റെ പോരാട്ടമാണ് അത് മരണം വരെയുള്ള ഒരു പോരാട്ടമാണ് അവിടെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കേണ്ട ഒരു സഫറിങ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ നമ്മുടെ തിങ്കിങ്ങില് നമ്മൾ വിട്ടുകൊടുക്കുന്നതിൽ അതിനെ എതിർക്കുന്ന നമുക്ക് എന്തെങ്കിലും വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ അതിനെതിർക്കുന്ന സോളിന്റെ പവറിനെ അതിജീവിക്കുക പറയുന്നത് ഭയങ്കര പെയിൻഫുൾ ആണ് നമ്മളെ നിസ്സഹായരാക്കി മാറ്റുന്ന ആ ഒരു നമ്മുടെ തന്നെ തിങ്കിങ്ങിന്റെ ആ എഫക്ട് അതിനെ അതിജീവിക്കാനുള്ള സഫറിംഗാണ് ഏറ്റവും പ്രധാനപ്പെട്ട സഫറിംഗ് എന്ന് പറയുന്നത് ആ ഒരു പ്രതിസന്ധി നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ തന്നെ തിങ്കിങ്ങിന്റെ ആ പ്രതിസന്ധി നമ്മൾ അതിജീവിച്ചാൽ നമ്മുടെ തന്നെ ബ്രിംഗിങ് അപ്പിന്റെ ആ പ്രതിസന്ധി നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞാൽ വിൽ ക്രോസ് എ ബിഗ് ബിഗ് ബ്രിഡ്ജ് ഡേഞ്ചറസ് ബ്രിഡ്ജ് അപ്പോൾ ശരിക്കും എല്ലാ അർത്ഥത്തിലും നമ്മൾ ഈ സഫറിംഗിനെ കുറിച്ച് എത്ര എത്ര വേദനയോട് ചിന്തിച്ചാലും ഈ ലോകം നമ്മൾ ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഫറിങ്ങിന്റെ എല്ലാ അടിസ്ഥാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇറ്റ്സ് ബിക്കോസ് അവർ റിഡംഷൻ ഈസ് ഫ്യൂച്ചറിസ്റ്റിക് ഓൾസോ എന്നുള്ളതുകൊണ്ടാണ് ഇറ്റ് ഹാസ് എ പാസ്റ്റ് സെൻസ് ഓൾസോ ഹാസ് എ സെൻസ്റ്റ് സെൻസ് ആൻഡ് ഇറ്റ് ഹാസ് എ ഫ്യൂച്ചർ സെൻസ് നമുക്ക് ഇപ്പോൾ കഷ്ടം ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും തേജസിന് വേണ്ടി കാത്തിരിക്കില്ല നമുക്ക് ഇത് മതിയല്ലോ നമുക്ക് ഇവിടെ തന്നെ തേജസ് കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ എൻജോയ് ചെയ്യാനുള്ള എല്ലാ കർത്തവ് തരികയാണെങ്കിൽ നമ്മൾ പിന്നെ ആരായി നിത്യതയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുന്നത് വി വിൽ ക്രേ ഫോർ ദിസ് വേൾഡ് അപ്പം തേജസ് വരുന്ന ഒരു കാലത്തേക്ക് നമ്മൾ ഞെറങ്ങുവാൻ കാത്തിരിക്കുവാൻ നമ്മുടെ കാത്തിരിപ്പ് റിയൽ ആകുവാൻ നമുക്ക് ഈ സഫറിംഗിലൂടെ കടന്നു പോകേണ്ടത് ആവശ്യമാണ് ദ ലോഡ് റിമൈൻഡ് എസ് അഗൻ ആൻഡ് അഗൈൻ എസ്പെഷ്യലി ഡ്യൂറിംഗ് ദീസ് ടൈംസ് ഓഫ് കോവിഡ് ദ ലോഡ് ഈസ് റിമൈൻഡിംഗ് അവർ ലൈഫ് ആർ അവൻ്റെ അവർ പ്രോസ്പെക്ട്സ് ആർ അപ്പോൾ ഈ സഫറിംഗ് എന്ന് പറയുന്നത് ഇറ്റ്സ് എ നാച്ചുറൽ റിമൈൻഡർ ദാറ്റ് അവർ ഡേയ്സ് ആർ നോട്ട് എറ്റ് ആൺ എൽ ഹിയർ നമ്മുടെ ഈ ലോകത്ത് യാതൊന്നുമില്ല അപ്പോൾ ശരിക്കും ഈ സഫറിംഗ് എന്ന് പറയുന്നത് ഞാൻ അവസാനം പറഞ്ഞു ഈ മെന്റൽ സഫറിംഗിന്റെ കാര്യം അത് രണ്ട് തരത്തിൽ നമുക്ക് അനുഭവിക്കാം ഒന്ന് ദൈവികമായ രീതിയിൽ മറ്റൊന്ന് മാനുഷികമായ രീതിയിൽ മാനുഷികമായ രീതിയിൽ അതൊരു ഡിസെപ്ഷൻ ആണ് ഉദാഹരണത്തിന് ഞാൻ വായിച്ച് മനസ്സിലാക്കുന്ന ഒരു റൈച്ചസ്നസ് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കൊരു നീതിയെ കുറിച്ച് മനസ്സിലാവും പക്ഷെ എന്നെ കൊണ്ടത് കഴിയുന്നില്ല അപ്പൊ ഞാൻ വിചാരിക്കുന്നു അങ്ങനെ കഴിയണം ബി ഡെഫിനി സഫറിംഗ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫറിംഗ് അകത്ത് നമുക്ക് അൺസർട്ടനിറ്റി ഉണ്ട് വി നോ എന്നാൽ വെളിപ്പാടായിട്ട് ആ നീതി ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോഴേ നമ്മളുടെ എഫർട്ട് അല്ല നമ്മുടെ ഡിസിഷനോ നമ്മുടെ എഫേർട്ടോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴും അതിനകത്ത് ഒരു ആശ്വാസമുണ്ട് കാരണം ക്രിസ്തുവിൻ്റെതാണ് എന്നുള്ളതുകൊണ്ടും അവൻ തമ്മിൽ ആരംഭിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ടും എന്റെ പ്രയത്നം വ്യർത്ഥമല്ല എന്നൊരു ഗ്യാരൻറ്റി എനിക്കുണ്ട് മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞ ഐ എം നോട്ട് ലേബറിംഗ് ഇൻ വെയിൻ ബിക്കോസ് ഇറ്റ് ഇസ് അൾട്ടിമേറ്റ്ലി നോട്ട് മൈ ലേബർ ദ വൺ ഹു സ്റ്റാർട്ടഡ് ദ ഗുഡ് വർക്കിംഗ് മീ ഹിസ് ഏബിൾ ടു കംപ്ലീറ്റ് ഇറ്റ് ഇതിനെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച കർത്താവിന് സാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും നിരാശപ്പെടുന്നില്ല ഞാൻ ഒരിക്കലും നിരാശപ്പെടുന്നില്ല ജനത്തെ ആശ്രയിക്കുന്നില്ല ഞാൻ നന്നാകാൻ എന്നെ തന്നെ ഞാൻ നോക്കുകയോ ആശ്രയിക്കുകയോ ചെയ്യുന്നില്ല അപ്പോൾ സഫറിംഗ് എന്ന് പറയുന്നത് ഇറ്റ് ഗീവ്സ് എസ് ജോ ഇൻ ദാറ്റ് സെൻസ് ദാറ്റ് വൺ ഡേ വിൽ ഡെഫിനറ്റ് ഇൻ ദ പ്രസൻസ് ഓഫ് ദ ലോഡ് അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പെർഫെക്റ്റ് ആക്കപ്പെടും എന്ന് നമ്മൾ ഉറച്ചിരിക്കുന്നു അത് നമ്മൾ ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല കാരണം ഇറ്റ്സ് നോട്ട് മൈ എഫേർട്ട് എന്റെ എഫേർട്ട് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോവുകയുള്ളൂ കാരണം ഇത് അത്ര കഠിനമായ ഇടുക്കു വഴിയാണ് ഈ നീതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഒരു കഠിനമായ ഇടുക്കു വഴിയാണ് ലോഡ് ഈസ് ഓക്കെ അപ്പോൾ നീതിമാന്റെ പ്രയാസം നീതിമാൻ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് മൂന്നാഴ്ചയായിട്ട് ആയിട്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വിഷയമാണ് നീതിമാന്റെ കഷ്ടതകൾ അല്ലെങ്കിൽ നീതിമാൻ രക്ഷപ്പെടും പക്ഷെ വളരെ പ്രയാസപ്പെട്ടാണ് രക്ഷപ്പെടുന്നത് നീതിമാൻ രക്ഷപ്പെടുന്നു വളരെ പ്രയാസപ്പെട്ടാണ് അതായത് ദൈവം നീതിമാനാക്കിയ ഒരു മനുഷ്യനായി ഇടുക്കുവഴിയിലൂടെ കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത് രക്ഷപ്പെടും പക്ഷെ ഷൂറാണ് കാരണം അത് പൂർത്തിയാക്കുന്ന ദൈവമാണ് മനുഷ്യരാൽ അത് അസാധ്യവും ദൈവത്താൽ സാധ്യമായതുകൊണ്ട് അത് വലിയൊരു തീക്കൂടെ കറുത്താൽ നമ്മൾ വരച്ചെടുക്കുന്ന പോലെയാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്നത് സോ വി ഹാവ് ദാറ്റ് ദാറ്റ് വിൽ വിൽ നോട്ട് നോട്ട് ബി ലോസ്റ്റ് അഷ്വറൻസ് അതുകൊണ്ട് ലഭിച്ചു കഴിഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത് കഴിഞ്ഞിട്ടില്ല പക്ഷെ എന്നെ ഒരുത്തൻ പിടിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കത് പിടിക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് സോ ഹി ഹാസ് ഗോഡ് ഹോൾഡ് ഓഫ് മീ ഓക്കെ അതാണ് ഫെയ്ത്തിന്റെ ഫൗണ്ടേഷൻ ഞാൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല അതിന്റെ കാരണം ഞാനല്ല എന്നെ എടുത്തിരിക്കുന്ന പിടിച്ചിരിക്കുന്ന കർത്താവിന്റെ കൃപയാണ് അതുകൊണ്ട് ദൈവം നിങ്ങൾ എല്ലാവരെയും സഹായിക്കുമാറായിട്ട് നമുക്ക് വീണ്ടും കാണാം പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹം തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിപരമായ സഫറിങ്സിൽ കർത്താവിനെ മുഖപ്പെടുത്തുവാൻ അവിടെ നമ്മൾ സ്വന്തം ജീവനെ അന്വേഷിക്കാതിരിക്കുവാൻ സ്നേഹത്തിലൂടെ കർത്താവിനെ വെളിപ്പെടുത്തുവാൻ ദൈവം നമ്മളെല്ലാവരും സഹായിക്കട്ടെ എല്ലാറ്റിനും മുകളിൽ എല്ലാ ബന്ധങ്ങളുടെയും മുകളിൽ കർത്താവിനെ വിശുദ്ധീകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറക്കട്ടെ നമ്മൾ ഒരിടത്തും കോംപ്രമൈസ് ചെയ്യാത്തവരും എന്നാൽ സ്നേഹിക്കുന്നവരുമാക്കി നമ്മളെ മാറ്റുവാൻ കർത്താവിന് കഴിയും